ഈ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ എന്തൊക്കെയാണ് കഴിച്ചെന്നുള്ളൂ ഈ വീട്ടിൽ കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് രാവിലെ തന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാലുള്ള സ്ഥിരം സാധനം നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പാൽ ചായയും. പിന്നെ എനിക്ക് ഓഫാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല സമയം എടുത്ത് കഴിക്കാനൊക്കെ പറ്റി. അപ്പോൾ ഞാൻ പഴം കഴിച്ചു, മുട്ട കഴിച്ചു. അത് കഴിഞ്ഞ് ദച്ചുട്ടി എഴുന്നേറ്റ് വന്നപ്പോൾ അവൾക്ക് ചക്കവറുത്ത വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് ഞാനും എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും വെജ് കറിയും പിന്നെ ചിക്കൻ കറിയും. പിന്നെ കഴിഞ്ഞ ദിവസം അല്ലുക്കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് കേക്ക് മിച്ചിരിപ്പുണ്ടായിരുന്നു, അതും കുറച്ച് പീസെടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ചോറ് കഴിച്ചു. ഉച്ചയ്ക്ക് ഊണിന് നമ്മുടെ പിണ്ടി തോരനില്ലേ, പിണ്ടിയും പരിപ്പൊക്കെ ഇട്ട തോരനും പിന്നെ നമ്മുടെ ചാളക്കറിയും പിന്നെ കുറിച്ചിൽ കറി. നമ്മളിവിടെ കുറിച്ചിൽ നാട്ടോ പറയുക, പലയിടത്തും പല പേരാണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചൊരു മധുരം കഴിക്കാൻ തോന്നി. അങ്ങനെ അനിയൻ പോയിട്ട് കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ച കൂട്ടത്തിൽ കസാട്ട വാങ്ങിച്ചു. അങ്ങനെ എന്റെ ഫേവറേറ്റ് കസാട്ടയാണ്, അത് കഴിച്ചു. വൈകിട്ട് ചായയും മധുരക്കിഴങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, അങ്ങനെ പപ്പ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ചായയും മധുരക്കിഴങ്ങും കഴിച്ചു. എന്നിട്ട് സന്ധ്യയായപ്പോൾ ഏട്ടയുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അവിടെ കുറച്ച് കപ്പ ബിരിയാണി മിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കപ്പ ബിരിയാണി സവാളയൊക്കെ ഇട്ട് കഴിച്ചു. നൈറ്റ് ഫുഡ് കുഴിമന്തി പുറത്ത് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കുഴിമന്തിയും അൽഫാമും പിന്നെ സലാഡും മയണസൊക്കെ ഇട്ട് അതങ്ങൊരു പിടിയും പിടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു what ഇട്ടിട്ടുണ്ടല്ലോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.